ഡാർലിംഗ് നീ എനിക്ക് ലാവിഷ്ട ഇണങ്ങു പിണങ്ങു എനിക്കും കിട്ടി, എന്റെ അടുത്തും കിട്ടി.
കൈ പിടിച്ചോ. അവന്റെ
ഇന്റർനെറ്റ് സുന്ദരിമ കാണും ജനറേഷൻ.
ഏ
I love you, നീ എൻ സെൻസേഷൻ.
കൈ പിടിച്ചോ,
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്ക് ലാവിഷ്ട ഇണങ്ങു പിണങ്ങു ഒരുത്തം കിട്ടി, നിന്റെ അടുത്തും കിട്ടി.
കൈ പിടിച്ചോ. നിന്നെ എനിക്ക് കിട്ടി.
വീണോ പെരേര? പെരേര വീണല്ലോ. അടിപൊളി ഡാൻസ് നന്നായി.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഇതാണ് സോഷ്യൽ മീഡിയയിലെ അപരാധം എന്ന് പറയുന്ന അലിൻ ജോസ് പെരേര. ഇയാളുടെ ഇന്ന് വീഡിയോ ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യം ഇല്ലാത്തതാണ്. പിന്നെ ഈ ഒരു കണ്ടന്റ് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രേണു സുധിയുടെ അടുത്ത നായകനായിട്ട് അഭിനയിക്കാൻ പോകുന്ന മഹത് വ്യക്തിയാണ് അവിടെ നിന്നത്. അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ആളുടെ കൂടെയാണ് അടുത്ത രേണു സുധി അഭിനയിക്കാൻ പോകുന്നത്. എന്താ അല്ലേ ഇതുപോലത്തെ ഒരു അപരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെയൊക്കെ എന്ത് കണ്ടിട്ട് ഇങ്ങനെ എവിടെ നോക്കിയാലും ഇൻസ്റ്റ നോക്കിയാലും ഇൻസ്റ്റയിലാണ് കൂടുതലും ഇയാളുടെ വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറെ എണ്ണങ്ങളുണ്ട് ഇയാളെ പൊക്കിക്കൊണ്ട് നടക്കാൻ. എന്ത് കണ്ടിട്ടാ, എന്ത് ക്വാളിറ്റി ഇരുന്നിട്ടാന്ന് അറിയത്തില്ല. ഒരുമാതിരി പൊണ്ണത്തടിയായിട്ട് ഇങ്ങനെ നടക്കുവാണ്. എന്നിട്ട് ഇയാൾക്ക് കുറെ ഷോർട്ട് ഫിലിം ഉണ്ട്, ഇപ്പൊ സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. കുറെ ആൾക്കാർ സോഷ്യൽ മീഡിയയിലെ കുറെ അധികം ലോക്കൽ ചാനലുകാർ ഇയാളുടെയൊക്കെ ക്ലിപ്സ് എടുത്ത് ഏത് നേരവും ഇൻസ്റ്റയിൽ ഇടുന്ന കാണാം. അപ്പൊ അതുപോലെ കണ്ടൊരു ഇതാണ്, അതായത് ഏതോ ഒരു പെണ്ണുമായിട്ട് നിന്നിട്ട് എന്തോ ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു, അങ്ങോട്ടും ഇട്ട് തട്ടുന്നു ഇങ്ങോട്ടും ഇട്ട് തട്ടുന്നു. ആ പെണ്ണിന്റെ വേഷമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഈ ആളുടെ കൂടെയാണ് നമ്മുടെ രേണു സുധി അടുത്ത നായികയായിട്ട് അഭിനയിക്കാൻ പോകുന്നത്. എന്തുവാണ് കാണിച്ചു കൂട്ടുന്നത് ഇവനെയൊക്കെ? ഇതുപോലൊരാളായിരുന്നു ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്നത്. അയാൾ എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു മെരുപ്പ് പിടിച്ച മനുഷ്യനല്ല. അയാൾക്ക് ചില സമയത്ത് അയാളുടെ വായിൽ നിന്ന് വരുന്ന ചില വർത്താനങ്ങൾ, അതിന്റെ പേരിലാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം അയാൾ ജയിലിൽ കിടന്നത്. കുറെ അധികം മലയാള സിനിമയിലെ കുറച്ച് നടിമാരെ കുറിച്ച് അയാൾ എന്തൊക്കെയോ വൃത്തികേടുകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനെതിരായിട്ട് നടിമാരെല്ലാരും കൂടെ അങ്ങ് പരാതി അങ്ങോട്ട് കൊടുത്തു. ഇയാളെ പിടിച്ച് കുറച്ച് ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇട്ടു. ഇപ്പൊ അയാള് സ്റ്റേഷനിൽ നിന്ന് ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അയാളുടെ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര വലുതായിട്ട് കാണുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇത് ഈ ഒരു അപരാധം, അതായത് ഈ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഈ അളിഞ്ഞ മനുഷ്യനെ കൊണ്ട് അയ്യോ എന്തുവാ കാണിക്കുന്നത്. ഇങ്ങനെ കുറെ അയാളുടെ കൂടെ ഒന്ന് രണ്ട് ആൾക്കാർ കൂടെ ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടാവും, കുറെ തിയേറ്ററുകളിലുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നിടത്ത് ഇയാളുണ്ടാവും. ഇയാളൊക്കെ എന്ത് കണ്ടിട്ടാ അല്ലെ? എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? ഒന്നല്ലെങ്കിൽ നന്നായിട്ട് അഭിനയിക്കുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവുള്ളതായിരിക്കണം. ഇതിനൊക്കെ ഒരു കഴിവുമില്ല. ആ കാണുന്ന പൊണ്ണത്തടി മാത്രമേ ഉള്ളൂ. എന്നിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു. എനിക്കറിയത്തില്ല, എവിടെ നോക്കിയാലും ഇയാൾ മാത്രമാണുള്ളത്. ഇപ്പതേ കേൾക്കുന്നു ഇപ്പൊ എന്താ പറയാ, രേണു സുധിയുടെ അടുത്ത ഒരു നായകനായിട്ട് ഇയാളും നായികയായിട്ട് രേണു സുധി ഒരു ഷോർട്ട് ഫിലിമോ മറ്റോ വരുന്നുണ്ടോന്ന്. രേണുവിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, ആരുടെ കൂടെയും അവസരങ്ങൾ കിട്ടിയാൽ അതൊന്നും പാഴാക്കില്ല എന്നാ പറയുന്നത്. എന്തായാലും കൊള്ളാം, ഇയാളുടെയൊക്കെ കൂടെ അഭിനയിച്ചാൽ നല്ല അവസരങ്ങൾ കിട്ടും. ഇപ്പോൾ ഓൾറെഡി രേണുവിന് ഒരുപാട് എന്താ പറയാ നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഇയാളുടെയൊക്കെ കൂടെ അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലതായിരിക്കും, നല്ല ഉയർച്ചയുണ്ടാവും. എന്താ പറയുക ഇതിനൊക്കെ. ഇതുപോലെ കുറെ അളിഞ്ഞ ആൾക്കാരുണ്ട് സോഷ്യൽ മീഡിയയിൽ. സത്യം പറഞ്ഞാൽ കഴിവുകളുള്ള ആൾക്കാരെയൊന്നും ആരും കാണുന്നില്ല. ഇതുപോലെ ഒരു കഴിവുമില്ലാത്ത ഒരു ഗുണവും ഇല്ലാത്ത ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി നടക്കുക എന്ന് പറയത്തില്ല, അതുപോലത്തെ ഒരു ആളാണ് ഇയാളെന്ന് പറയുന്നത്. ഇയാളുടെയൊക്കെ വീഡിയോ അല്ലെ ഇൻസ്റ്റയിലൊക്കെ വരുമ്പോൾ അതിന് വരുന്ന കമന്റുകൾ എൻ്റെ പൊന്നു, എന്തോരം വൃത്തികെട്ട കമന്റുകൾ ഇയാൾക്കൊക്കെ എതിരെ വരുന്നതെന്നറിയാവോ? ഇയാൾക്കൊന്നും ഇത് ഈ കമന്റുകൾ പോലും ഇയാളൊന്നും വായിക്കുന്നില്ല. ഒരു ബോധമില്ലാത്ത മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നു. എവിടെയും ഉണ്ടാവും ചില നടിമാരൊക്കെ വരുന്ന സമയത്ത് അവിടെയൊക്കെ പോയിട്ട് നടിമാരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെയുള്ള ഒരുമാതിരി ഒരു എന്താ പറയുക, ഇയാളെയൊക്കെ കുറിച്ച് പറയാൻ വാക്കുകൾ പോലുമില്ല. അത്രത്തോളം ഒരു അളിഞ്ഞൊരു മനുഷ്യൻ. എന്ത് പറയാനാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട് ഈ ഒരു മനുഷ്യനെ? കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.